നമസ്കാരം. ഇറാന്റെ ആക്രമണത്തിൽ പ്രതികരണവുമായി ഖത്തർ. ഇറാന്റെ ആക്രമണം ഗുരുതരവും അപ്രതീക്ഷിതവുമായ ഒന്നാണെന്നും വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചു. ഖത്തറിലെ അൽ ഉദൈദിലുള്ള യു എസിന്റെ വ്യോമതാവളത്തിന് നേർക്ക് ഇന്നലെ രാത്രിയോടെയാണ് ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയത്. അൽ ഉദൈദ് ഉൾപ്പെടെയുള്ള യു എസ് സൈനിക താവളങ്ങൾക്ക് മേൽ ആക്രമണം നടത്തുമെന്ന മുന്നറിയിപ്പ് ഇന്റലിജൻസിന് ലഭിച്ചിരുന്നതായി ഖത്തറി സായുധ സേന Joint Operations Deputy Chief Sheikh Al Hajri പറഞ്ഞു. പ്രാദേശിക സമയം ഏഴ് മുപ്പതിനാണ് വടക്ക് പടിഞ്ഞാറൻ ഇറാനിൽ നിന്ന് ഏഴ് മിസൈലുകൾ അൽ ഉദൈദ് വ്യോമതാവളത്തിന് നേർക്ക് എത്തുന്നതായി രാജ്യത്തിന്റെ വ്യോമ നിരീക്ഷണ സംവിധാനങ്ങൾ കണ്ടെത്തുകയും ഖത്തറിന്റെ വ്യോമപാതയിലേക്ക് മിസൈൽ പ്രവേശിച്ച ഉടനെ തന്നെ സമുദ്രത്തിന് മുകളിൽ വെച്ച് അവ നശിപ്പിക്കുകയും ചെയ്തതായും അദ്ദേഹം വ്യക്തമാക്കി. തൊട്ടു പിന്നാലെ പന്ത്രണ്ട് മിസൈലുകളാണ് ഇറാൻ അയച്ചത്. അതിൽ പതിനൊന്നെണ്ണം വിജയകരമായി പ്രതിരോധിക്കുകയും ഒരെണ്ണം മാത്രമാണ് വ്യോമതാവളത്തിനകത്ത് വീണതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മിസൈൽ ആക്രമണം നേരിയ തോതിൽ തീപിടുത്തത്തിനിടയാക്കിയെങ്കിലും പെട്ടെന്ന് നിയന്ത്രണ വിധേയമാക്കിയതിനാൽ ആർക്കും പരുക്കോ ആളപായമോ സംഭവിച്ചിട്ടില്ലെന്ന് ആഭ്യന്തര മന്ത്രാലയ വക്താവ് ജബർ അൽ നൊയ്മി പറഞ്ഞു. അൽ ഉദൈദ് സൈനിക താവളത്തിന് നേർക്ക് ഇറാൻ നടത്തിയ ആക്രമണത്തെ വിജയകരമായി പ്രതിരോധിക്കാൻ കഴിഞ്ഞതായി പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കി. സേനയുടെ ജാഗ്രതയുടെ ഫലമായി എല്ലാവിധ മുൻകരുതലുകളും സ്വീകരിക്കാൻ കഴിഞ്ഞതിനാൽ പരുക്കോ ആളപായമോ ഉണ്ടാകാതെ സംരക്ഷിക്കാൻ കഴിഞ്ഞെന്നും മന്ത്രാലയം വ്യക്തമാക്കി. അതേസമയം ആക്രമണത്തെ തുടർന്ന് അടച്ച വ്യോമപാത ഖത്തർ തുറന്നിട്ടുണ്ട്.